Hello family, welcome to our channel. ഇന്ന് കെട്ട്യോന്റൊപ്പരം കറങ്ങൽ Trip four ആണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഹസ്ബൻഡ് ഇല്ലാഞ്ഞപ്പോൾ ഞാനും ശ്രീദേവിയും കൂടെ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അതും കൂത്തുപറമ്പ് തന്നെയാണ്. കൂത്തുപറമ്പിൽ നിന്നും കുറച്ച് പോകാനുണ്ട്. അവളെനിക്ക് കിട്ടിയത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കമ്പ്യൂട്ടർ കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നു കൂത്തുപറമ്പിൽ നിന്ന്. അവിടെ വെച്ചിട്ടാണ് ഞാനും അവളും ഫ്രണ്ട്സായത്. കൂത്തുപറമ്പിൽ നിന്ന് പാനൂർ റൂട്ടിലേക്ക് കയറി അങ്ങനെ നമ്മൾ അവളുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. മരപ്പാലം എന്നാണ് അവളുടെ ഗ്രാമത്തിൻ്റെ പേര്. നല്ല പ്രകൃതി ഭംഗിയാർന്നൊരു ഗ്രാമമാണ്. നമ്മളൊരു പുഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവളുടെ വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. പുഴ എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവളുടെ റിങ് എക്സ്ചേഞ്ച് ആയിരുന്നു ജനുവരി പതിനാലിന്. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അന്നെന്തോ ശ്രീദേവിക്ക് സുഖമില്ലാണ്ടായിട്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മൾ അവളുടെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഞാൻ ഒത്തിരി തവണ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനും ശ്രീദേവിയും കൂടി വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ശിശിരിയും അനിയത്തിയും ഞാനും കൂടെ വന്നിട്ടുണ്ട്. അവളുടെ പേരും നവ്യ എന്ന് തന്നെയാണ്. പക്ഷേ എന്നെക്കാട്ടി സുന്ദരിയാണ്. പേര് മാത്രമേ സെയിം ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ബെല്ലടിച്ച് അവൾക്ക് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചമ്മലായിരുന്നു പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളെ പോസ് ചെയ്യിച്ച് വീഡിയോക്ക്. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് മനസ്സിലായത് എന്തോരം സമയമാണ് നമ്മൾ സംസാരിക്കാൻ എടുത്തതെന്ന്. അത് നമ്മൾ രണ്ടുപേരും കൂടി കുറേ പരദൂഷണമൊക്കെ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുക്കുന്ന ശ്രീദേവിയാണ് ക്യാമറാമാൻ. അതുകൊണ്ടാണ് തലയും വാലൊന്നും ഇല്ലാണ്ട് എടുത്തത്. അങ്ങനെ ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി അവൾക്ക് പിന്നെയും മടി തന്നെ. അതിന് ശേഷം വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ ഒന്ന് ഹെയർ സ്റ്റൈലെല്ലാം മാറ്റിയേക്കാമെന്ന്. അങ്ങനെ അവൾ അറിയാത്ത പോലെ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്ത്. അങ്ങനെ നമ്മൾ നമ്മൾ രണ്ടാളെയും പേര് മാത്രമേ സെയിം ഉള്ളൂ, നവ്യ എന്ന്. പക്ഷേ നമ്മൾ രണ്ടാളുടെ സ്വഭാവം വളരെ വിഭിന്നമാണ്. അവൾ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആളാണ്. പക്ഷേ ഇന്ന് എനിക്ക് എന്നെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. സാധാരണ എനിക്കങ്ങനെ തോന്നാറില്ല. അങ്ങനെ ശ്രീദേവിനൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് പിന്നെ സന്ധ്യ ആയതൊന്നും നമ്മൾ അറിഞ്ഞില്ല അവിടെ നിന്ന് സംസാരിച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് നടക്കാൻ ഇറങ്ങിയാലോ എന്ന്. അങ്ങനെ നമ്മൾ രണ്ടാളും നമ്മളെല്ലാവരും കൂടി
പുറത്തേക്ക് ഇറങ്ങി. ഇരുടായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ എന്ന് കരുതി. ഇപ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ കമ്പ്യൂട്ടർ കോഴ്സിന് പോയപ്പോൾ കിട്ടിയ ഫ്രണ്ടാണ് ഇവൾ. ഇവൾ മാത്രമല്ല, കുറേ പേര് നമ്മൾ സെയിം ഏജ് ഗ്രൂപ്പിലുള്ളവരുണ്ടായിരുന്നു.
പിന്നെ എല്ലാവരുമായിട്ടൊന്നും ഇപ്പോൾ കോണ്ടാക്റ്റില്ല, പക്ഷേങ്കിൽ ഇവളുമായിട്ട് നല്ല കോണ്ടാക്റ്റ് തന്നെയാണുള്ളത്. എന്താവശ്യത്തിന് വിളിച്ചാലും ഒക്കെ എത്തും. നമ്മൾ നമ്മൾ ഉച്ചക്കേ വരുമെന്ന് കരുതി അവൾ ഫുഡൊക്കെ ആക്കി വെച്ചതാണ്. പക്ഷേങ്കിൽ നമ്മൾ വേറെ പരിപാടിയിലായിപ്പോയി. അങ്ങനെ നമ്മൾ വരാൻ ലേറ്റായി. പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ വയലും കൃഷിയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകാമെന്ന് അവൾ നിർബന്ധിച്ചതാണ്. പക്ഷേങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്, പക്ഷേങ്കിൽ തിരിച്ച് വരാൻ ലേറ്റാകുന്നതുകൊണ്ട് ഞാൻ പിന്നെ എനിക്കിപ്പോൾ ശ്രീദേവിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖമൊക്കെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ ഒന്നിനൊരു ഫുള്ളായിട്ടൊന്നും അങ്ങോട്ട് എൻഗേജ്ഡ് ആവാൻ പറ്റുന്നില്ല. എല്ലാം അവളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. അവളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവൾ വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഹസ്ബൻഡ് അങ്ങോട്ടേക്ക് വന്നില്ല. അവർ വാഷ് ചെയ്യും കുളിക്കുകയും ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ മാത്രം അങ്ങോട്ടേക്ക് പോയി. ശ്രീദേവി ആണെങ്കിൽ അവിടെ എത്തിയപ്പോൾ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞിട്ട് നവ്യ അവളെയും കൂട്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഞാൻ അവളുടെ ഫോൺ വാങ്ങിച്ചിട്ട് വീഡിയോ സെൽഫിയൊക്കെ എടുത്ത് ഹസ്ബൻഡ് ആ സമയം പുഴേന്റെയും ഒക്കെ വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു അവിടെ നിന്നിട്ട്. അങ്ങനെ ശ്രീദേവിനെയാണെങ്കിൽ കുറേ സമയം വെള്ളത്തിലിറക്കാനും പേടിയാണ്. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു മതി, നമുക്ക് കയറാമെന്ന് പറഞ്ഞു. ശ്രീദേവിയാണെങ്കിൽ വെള്ളത്തിലിറങ്ങ വെള്ളത്തിൽ കയറാനേ കൂട്ടാക്കുന്നില്ല. അവൾക്ക് വെള്ളത്തിൽ കളിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്കിനി കയറാമെന്ന് പറഞ്ഞു. എനിക്ക് ലേറ്റാവുന്നതോറും പേടിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. അപ്പോഴത്തേക്ക് തന്നെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ വെച്ച് നമുക്ക് രാത്രി പോയാൽ മതി എന്ന് പറഞ്ഞു അവൾ തിരിച്ചിട്ട്. അങ്ങനെ വന്നിട്ട് നമ്മൾ വർത്തമാനം പറയലും വീഡിയോ എടുക്കാൻ പോകലൊക്കെ ആയിട്ട് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മൾ ചായ വെച്ച്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പേര് മാത്രമേ സെയിം ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഡിഫറെന്റാണ്. അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും, എനിക്കാണെങ്കിൽ കുക്കിംഗ് അറിയില്ല. അങ്ങനെ നമ്മൾ അവൾ ഫുഡൊക്കെ ആക്കി വെച്ചതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം എല്ലാ ഫുഡും വേസ്റ്റായി പോകുന്നുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച്, ഞാൻ എപ്പോൾ പോയാലും ഞാൻ ഇരിക്കുന്ന സ്ഥലമാണ് അവിടെ, എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ് ചേരി. അങ്ങനെ അപ്പോഴത്തേക്ക് അവളുടെ അമ്മ ജോലിക്ക് പോയിട്ട് വന്ന്, അങ്ങനെ അവളുടെ അച്ഛൻ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ guys. Tata, bye bye, thank you for watching.